ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക്. നിങ്ങൾ ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ഉസ്താദിന് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ആകെ ഒരു മറുപടി പറഞ്ഞ എന്താ? നിങ്ങൾ നേരത്തെ ഇതൊക്കെ പ്രസംഗിച്ചിരുന്നല്ലോ. അതാണ് ആകെ മറുപടി. ആകെയുള്ള മറുപടി ഇപ്പൊ അതാണ്. ഞാൻ പറഞ്ഞില്ല ഇതിന്റെ മറുപടി. വിശ്വസിക്കുന്ന കാലത്ത് നിയമം തന്നെ അതാണ്. ഒരാളിത് ഷെയർ ബാർക്ക എന്ന് പറഞ്ഞ് തന്നാൽ അയാളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് മതി. നമ്മളെല്ലാം ഇപ്പൊ ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗത്തും യാത്ര ചെയ്യണില്ലേ? നെല്ലൂരിൽ പോകുന്ന ഡൽഹി ജുമാ മസ്ജിദിൽ അവിടെയൊക്കെ ഷെയർ മുബാറക്ക് കാണുമ്പോ നമ്മൾ തെളിവ് ചോദിക്കല്ലോ. തെളിവ് ചോദിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചവരല്ലേ നമ്മൾ. അവരെ വിശ്വസിക്കുന്നുണ്ടോ? ബറക്കത്തെടുക്കണം. ഇനിയിപ്പോ അതാ 13-ാം തീയതി ശനിയാഴ്ച എല്ലാ ആസാറുകളും സാബിയയിൽ വരുന്നു. അത് ബറക്കത്തെടുക്കണമെന്ന് പഠിപ്പിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ആരോടും അതിന്റെ സനത് ചോദിക്കാറില്ല.
അല്ല നൗഷാദ്, പിന്നെ ഈ അന്റെ പ്രസംഗം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പൊ അതില് പിന്നെ പറയുന്നുണ്ടല്ലോ 17-ാം തീയതി 13-ാം തീയതി സാവിയയില് കുറെ ആസാറുകൾ വരുന്നുണ്ട് എന്ന്. അപ്പൊ ആ ആസാറുകൾ എന്താ ബർക്കത്തെടുക്കാൻ പറയുന്നവരാണ് ഞമ്മളെന്ന്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആസാറുകൾ ബർക്കത്തെടുക്കണ്ടെന്ന് പറയണോലാണോ? ഇവിടെ ആസാറ് ബർക്കത്തെടുക്കണ്ടെന്ന് പറയുന്നവരാരാണ്? അത് വഹാബികളും നിങ്ങളുമാണ്. കാരണം നിങ്ങൾ പറയണത് അത് ആസാറല്ല, അതുകൊണ്ട് ബർക്കത്തെടുക്കണ്ടെന്നുള്ളിടത്തേക്കാണ് നിങ്ങളെ വാദം പോണത്. അതിരിക്കട്ടെ. അപ്പൊ പിന്നെ ഈ അതിൽ പറയണ ഒരു മറ്റൊരു കാര്യമുണ്ട്. വിശ്വസിക്കുമെങ്കിൽ, വിശ്വാസമാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം, ബർക്കത്തെടുത്തോളൂ എന്നാണ് അവിടെ സംഗതി ഇപ്പൊ ഉള്ളത്. മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് പ്രസംഗിച്ചപ്പോഴൊക്കെ ജന പ്രസംഗിച്ചു പറഞ്ഞിട്ടില്ലേ, എന്ത് പിന്നെ റസൂലുള്ളാഹിലേക്ക് ചേർക്കപ്പെട്ടാൽ ബർക്കത്തെടുക്കണം എന്നല്ലേ പ്രസംഗിച്ച് നടന്നത്? അങ്ങനെ കിതാബുകളിൽ ഉള്ളത് എന്നല്ലേ പ്രസംഗിച്ചു നടന്നത് അല്ലേ?
ഇപ്പൊ സനത് വേണോ വേണ്ടേ? എന്റെ ചോദ്യമാണ്. സനത് നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട ഒരൊറ്റ മുടി പറയാൻ, ഷേർ മുബാറക്ക് പറയാൻ ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഒരൊറ്റൊന്ന് പറ. ഇല്ല എന്നാണ് വാദമെങ്കിൽ നിങ്ങളും സക്കരിയ സ്വലാഹിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതാ നിങ്ങളോട് പറയേണ്ടത്. നിങ്ങൾ സനത് കാണല്ലേ? ഇപ്പൊ പറയാണ് സനത് വേണമെന്നൊന്നുമില്ല, അതിങ്ങനെ കൈമാറ്റ പരമ്പര വന്നാ മതി. നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് ഞങ്ങള് ഇവിടുത്തെ സമ്മേളനം എടുക്കുമോ ഞാൻ എടുത്തത് ഞാൻ കാണിച്ചു തരാം. അമ്പലക്കടവിനെ കൊണ്ടുവാ. അയാൾ പറയുമ്പോ പരമ്പരാഗതമായി പോന്നു എന്ന് മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു വിശ്വാസം ഉണ്ടായാ മതി.
ഏത് വേണ്ട, സനദ് പരമ്പര വേണ്ട. ഇവർ എഴുതിയതോ ഞാൻ ശേഷം വായിക്കും, ഇയാളൊന്ന് വായിക്കട്ടെ. പറയും.
ഇവിടെ സൂചിപ്പിച്ചു, പാരമ്പര്യമായി ഏകകണ്ഠമായി അംഗീകരിച്ച് ഇസ്ലാമിക സമൂഹം കാത്തു സൂക്ഷിച്ചു പോരുന്നതാണെങ്കിലോ അതിന്റെ സനദാരും ചോദിക്കില്ലല്ലോ. മുസ്ലിം സമൂഹം ഏകകണ്ഠമായി നൂറ്റാണ്ടുകളായി കൈമാറിപ്പോരുന്നതാണെങ്കിൽ അതിന്റെ സനദ് ഏറ്റവും വലിയ പിൻബലമാണ്, ഏറ്റവും വലിയ സനദാണ്. അത് ഏകകണ്ഠമായി കൈമാറിപ്പോരുന്നു എന്നതിന് അത് ഇസ്ലാമിൽ മുത്തവാത്തിർ എന്ന് പറയും. ഒരു സമൂഹത്തിനും ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധം അനിഷേധ്യമായി സ്ഥിരീകരിക്കപ്പെടുക, കൈമാറി പാരമ്പര്യമായി പോരുക, അങ്ങനെ ആയാലും മതി.
KSFന്റെ ലഘുലേഖ ഇവര് തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കും കേട്ടോ. നബിയുടേതാണെന്ന് പറയപ്പെടുന്ന എന്തിനും ആധികാരികമായ കൈമാറ്റ പരമ്പര ഇൻ ബ്രാക്കറ്റ് സനദ് അനിവാര്യമാണെന്ന് പറഞ്ഞല്ലോ കേട്ടോ. കൃത്യമായ സനദുണ്ടെങ്കിൽ തന്നെ അതിലെ ഓരോ വ്യക്തിയും വിശ്വസ്തരും അംഗീകൃതരുമാണെന്ന് പഠനത്തിലൂടെ തെളിഞ്ഞ ശേഷം മാത്രമേ പണ്ഡിതർ ഹദീസുകൾ സ്വീകരിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ അടിസ്ഥാനത്തിൽ നബിയുടെ തിരുശേഷിപ്പുകളെന്ന് പറഞ്ഞ് മുടിയോ മറ്റോ കൊണ്ടുവരികയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അതിന്റെ ആധികാരികത തെളിയിക്കുന്ന രേഖ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുകയാണ്. അല്ലാത്ത പക്ഷം അത് സ്വീകരിക്കരുത്. ഇതിൽ വ്യക്തമായി ഇപ്പുറത്ത് പറയുന്നു, നബിതങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന സംശുദ്ധമായ കൈമാറ്റ പരമ്പര ഇല്ലാതെ ഒന്നും സ്വീകരിക്കാൻ പാടില്ല. അതാണ് നിങ്ങൾ തന്നെ പറഞ്ഞു കുടുങ്ങി. മുജാഹിദിന്റെ വാദം നിങ്ങൾ കടമെടുത്തു. ഇബ്നു തൈമിയയാണ് സനദില്ലാത്ത കാരണം കൊണ്ട് ആധാറുകൾ ആദ്യമായി നിഷേധിച്ച ആളെന്ന് ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി രേഖപ്പെടുത്തി. അതേ ഏർപ്പാട് തുടങ്ങിയത് നിങ്ങളാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും അറിയപ്പെട്ട വേണ്ടെന്നല്ലേ പറഞ്ഞത്? നീ അറിയപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ? എടുക്കുമാനെ അമ്പലക്കടവിനെ തന്നെ ഹസ്രജിന്റെ കൈവശമുള്ള ഷഹർ മുബാറക്കിനെ കുറിച്ച് അദ്ദേഹം എന്താ പറഞ്ഞത്? വേൾഡിൽ അറിയപ്പെട്ടതാണ് അല്ലെ? വേൾഡ് പറഞ്ഞാൽ എന്താ? ഇവർക്കറിയോ ഇവർക്ക് എന്ത് വേൾഡ് എന്നങ്ങ് പറഞ്ഞതായിരിക്കും. അപ്പൊ അത് അറിയപ്പെട്ടു പോകുന്നതാണ്, അവരെ ഫാമിലി സൂക്ഷിക്കുന്നതാണ്. കൃത്യമായി ഒന്ന് പറയിപ്പിക്കുക അയാളെ കൊണ്ട്.
പ്രശസ്തമായ പല കേന്ദ്രങ്ങളും ആ വിശുദ്ധ മുടികൾ സൂക്ഷിച്ചു വരുന്നുണ്ട് എന്നത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഇന്ത്യ പ്രശസ്തമായ പല കേന്ദ്രങ്ങളും ആ വിശുദ്ധ മുടികൾ സൂക്ഷിച്ചു വരുന്നുണ്ട് എന്നത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ തന്നെ തമിഴ്നാട്ടിൽ വെല്ലൂരിൽ അള്ളാഹു ഹബീബിന്റെ ആ വിശുദ്ധമായ ഒരു മുടി സൂക്ഷിച്ചിരിപ്പുണ്ട് എന്നത് ലോകത്തറിയപ്പെട്ട വാർത്ത. വളരെ ഭദ്രമായി ശക്തമായ ബന്ദോബസ്തോടുകൂടി സൂക്ഷിക്കപ്പെട്ട ആ മുടി വർഷത്തിൽ ഒരു തവണ റബീഉൽ അവ്വൽ 12 ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ആ ദിവസം മാത്രം പോലീസ് ബന്ദോബസ്തോടുകൂടി പുറത്തെടുത്ത് പുറത്തുള്ളൊരു വലിയ ചെമ്പിൽ ആ മുടിയൊന്ന് മുക്കി അതങ്ങനെ തന്നെ കൊണ്ടുപോയി സൂക്ഷിച്ച് പൂട്ടി സൂക്ഷിച്ചു വെക്കുന്ന ഈ മുടിയിട്ട വെള്ളം ജനങ്ങൾ ബറക്കത്തിന് കൊണ്ടുപോകുന്ന സംവിധാനം അറിയപ്പെട്ടതാണ്. കേരളത്തിൽ നിന്ന് പോലും ആ വെള്ളം സ്വീകരിക്കാൻ വേണ്ടി ആളുകൾ റബീഉൽ അവ്വൽ 12 വെല്ലൂരിൽ പോകാറുണ്ട്.
ഇനി കേട്ടോളൂ.
ഇന്ത്യയിലെ കശ്മീരിൽ ഹസ്രത്ത് ബാൽ മസ്ജിദ് റസൂലുള്ളാഹിന്റെ തിരുമുടി സൂക്ഷിച്ച ആ വിശുദ്ധമായ പള്ളി അറിയപ്പെട്ടതാണ്, അനിഷേധ്യമായ പരമാർത്ഥമാണ്.
സുഡാനിൽ ഈ മുടി ആധികാരികമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് രേഖകളിൽ കാണുന്നു. അതുപോലെ അബുദാബിയിൽ ഷെയ്ഖ് ഖസ്റജി ഉണ്ട്. അബുദാബിയുടെ മുൻ മതകാര്യ വകുപ്പ് മന്ത്രി, യുഎയുടെ മന്ത്രി, അദ്ദേഹം ഖസ്റജി കുടുംബമാണ്, അൻസാരികളായ സ്വഹാബി പരമ്പരയിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അവരുടെ ഫാമിലി ഭദ്രമായി ഒരു മുടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
പിന്നെ സനതന്നെ വേണ്ട, അറിയപ്പെട്ട നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ. പിന്നെ മർക്കസിലെത്തിയപ്പോ മൂപ്പര വേൾഡ് ഒരു കോഴിമുട്ടന്റെ അത്രയും വലിപ്പമില്ലാതായി മാറി. അതാണ്ടായത്. അസൂയയില്ലാതെ എന്താ ഉള്ളത്?
ഒന്ന്. ഇനിയിപ്പോ ഇവിടെ വേറെ ചോദ്യം ചോദിക്കാനുള്ള എന്താണ്? പണക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ബർക്കത്തെടുക്കണ്ട, സനദ് തെളിയിക്കണമെന്ന്. ഞാൻ ചോദിക്കാണ്, നിങ്ങളെ നമുക്ക് വിശ്വാസമില്ല. നിങ്ങളെ നമുക്ക് വിശ്വാസം നഷ്ടപ്പെടല്ല, മുമ്പേ വിശ്വാസമില്ല. നിങ്ങളെ സാവിയത്തു അദായി സുന്നിയീൻ, അതാണ് നിങ്ങൾക്ക് കിട്ടാൻ ഞട്ട പേര്. സാവിയത്ത് സൂഫിയീൻ അല്ല, സാവിയത്തു അദായി സുന്നിയീൻ. സുന്നി ശത്രുക്കളുടെ കേന്ദ്രം മൂലയാണത്. പിന്നെ പള്ളിക്ക് എല്ലാ പൈസയും എല്ലാ അതിന്റെ A to Z, അതിന്റെ തറക്കല്ല് മുതൽ മൂത്രപ്പരന്റെ പൈപ്പ് വരെയൊക്കെയുള്ള എല്ലാറ്റിന്റെയും പൈസ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ പിരിച്ചു വെച്ചിട്ട് അതിന്റെ ഇപ്പൊ എത്ര വർഷമായി അതിന്റെ പണിപ്പോ നടന്നുകൊണ്ട് എന്താ ഫുള്ളായിക്കണോ അതിന്റെ ഫോട്ടോ ഇതൊക്കെ അതിപ്പോ പാര നടക്കുന്നു. അപ്പൊ അതിരിക്കട്ടെ, ഞാൻ അതൊന്നും പറയാനല്ല വന്നത്. അപ്പൊ നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അപ്പൊ ഇനി ഞങ്ങൾ എന്താ വേണ്ടത്? സനദും ചോദിച്ച് നടക്കല്ലേ വേണ്ടത്? അപ്പൊ ഈ പറഞ്ഞതിലൂടെ എന്താണ് ഇപ്പൊ ഇവിടെ വരാൻ പോണത്? എന്താ വരാൻ പോണത്? പിന്നെ ഓരോരുത്തരും എന്താവണം? സനത് ചോദിക്കണം എന്നല്ലേ വരാൻ പോണത്? അതല്ലേ സമൂഹത്തിന് കൊടുക്കുന്ന പിന്നെ മെസ്സേജ്? അതല്ലേ? നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമല്ല, അപ്പൊ ഞങ്ങൾ നിങ്ങളോട് സനത് ചോദിക്കുക. നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമല്ല, പിന്നെ ഞങ്ങളോട് നിങ്ങൾ സനത് ചോദിക്കുക. ഞങ്ങളാരും എന്താ മുജാഹിദീങ്ങൾക്ക് വിശ്വാസമല്ല, അപ്പൊ ഓരും സനത് ചോദിക്കുക. അങ്ങനെ പിന്നെ നിരീശ്വരവാദികൾക്ക് വിശ്വാസമില്ല, അപ്പൊ ഓരും സനത് ചോദിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരും സനത് ചോദിക്കാനുള്ള സനതല്ലേ പിജ് കൊടുത്തുകൊണ്ടിരിക്കണത്? അതിനുള്ള സർട്ടിഫിക്കറ്റ് അല്ലേ? ഇതിന് വല്ല ഇസ്തിലാവുണ്ടോ? കുറെ കാലം വിശ്വസിച്ച് നടന്ന ആള് ഇത് സനതാണ് ഇത് അതാണെന്നൊക്കെ പറഞ്ഞ് അത് സമർത്ഥിക്കാൻ വേണ്ടി നടന്ന ആള് ഇപ്പോ ഞങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുക്കണു, അതുകൊണ്ട് സനത് ചോദിക്കണം എന്ന് പറയുന്നത് എന്ത് ഇസ്തിലാഹുള്ളത്, എന്ത് തെളിവാനുള്ളത്? അതെല്ലാം പറയാൻ പറ്റുക? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഷെയർ മുബാറക്കിനെതിരെയാണ് കളിക്കുന്നത്. അതാലോചിക്കണം. വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കണ്ട, ബർക്കത്തെടുക്കണമെങ്കിൽ ബർക്കത്തെടുക്കണ്ട. സമൂഹത്തിൽ ഈ ജാതി വിടുവായുത്തങ്ങൾ എന്തിനാണ് പറഞ്ഞെടുക്കുന്നത്?